ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറയണ്ട, എന്ത് പറയാനാണ്. കുറേ ദിവസമൊക്കെ ഇട്ട വീഡിയോ ഒക്കെ എടുത്തിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും അപ്പം ഞാനിവിടെ വന്നിട്ട് എല്ലാ വിശേഷവും ഞാൻ കാണിക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും ഞാൻ കുറച്ച് മടിച്ചായി പോയി തോന്നുന്നു, അതാണ് സംഭവിച്ചത്. പിന്നെ കുറേ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ അങ്ങനെ എടുക്കാനായിട്ട് ശരിക്കും പറ്റിയിരുന്നില്ല. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തുടങ്ങിയൊക്കെ വെച്ചിരുന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫൊക്കെ തുടങ്ങി ഞാൻ പകുതിയാക്കി വെച്ചേക്കാണ്. പക്ഷെ എന്നാലും അതങ്ങോട്ട് മുഴുപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ചെയ്യണം എന്നുള്ളൊരിതിൽ വീഡിയോ എടുത്ത് തുടങ്ങിയാണ്. ഇന്ന് ഡേ ഇൻ my ലൈഫാണ്. ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങൾ എല്ലാവരും ചോദിച്ചിരുന്നു. വീട്ടിലെ എൻ്റെ വീട്ടിലെ ഡേ ഇൻ my ലൈഫാണ്. അപ്പം അതാണ് സംഭവം. പിന്നെ കുറേ ദിവസം വീഡിയോ ഒക്കെ ഇടാണ്ടിരുന്നിട്ട് എല്ലാവരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കുറേ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിരുന്നിട്ടാ. ഇനി റിപ്ലൈ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോയെന്ന് അറിഞ്ഞൂടെ എനിക്ക്. ഞാൻ കുറേ പേർക്ക് റിപ്ലൈ കൊടുത്തിരുന്നു. അത്രയും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലാണ് കൂടുതലും മെസ്സേജൊക്കെ എല്ലാവരും അയച്ചിരുന്നു. അപ്പോൾ എല്ലാവരോടും ഞാൻ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ചാനലിലും വീഡിയോ ഇല്ലാത്തതിൻ്റെയൊക്കെ ഇത് വന്നല്ലോ. പക്ഷെ ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പോൾ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള വലിയ വലിയ വിശേഷങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞല്ലോ. വിശേഷങ്ങളെന്നല്ല, ഇന്നലത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ ഞാനിപ്പോൾ എടുക്കണമെന്ന് ഓർത്തിരുന്നതാണ്. പക്ഷെ ഇന്നലെ രാവിലെ തന്നെ പോകേണ്ടി വന്നില്ല. നമ്മൾ ടെൻഷൻ അടിച്ചൊരു ദിവസമായിരുന്നു ഇന്നലെ. അപ്പം അങ്ങനെ ഇന്നിപ്പം അതേ തുടങ്ങിയാണ്. പ്രത്യേകിച്ച് എനിക്കെന്ത് കാണിക്കാനുണ്ടെന്ന് അറിഞ്ഞൂടാ. തുടങ്ങിയൊക്കെയാണ്. എന്തെങ്കിലുമൊക്കെ കാണിക്കാനുണ്ടാവും, അതൊക്കെ കാണിക്കുക, വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കുക, അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പം ഞാൻ ദേ രാവിലെ ഇപ്പം എഴുന്നേറ്റിട്ടുള്ളൂ. എഴുന്നേറ്റ് ഇങ്ങനെ ഒരു ക്ഷീണത്തിലൊക്കെ ഇങ്ങനെ നിൽക്കണ്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി താഴെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം രാവിലെ തന്നെ വന്ന് വിശേഷമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേക്ക് അച്ഛൻ പോവാറായിട്ടാ. അച്ഛാ, ആ അച്ഛൻ വണ്ടി ഇതാക്കണേ, ഹെൽമെറ്റൊക്കെ വെച്ച് റെഡിയായി പോകാൻ പോയല്ലേ. Bye bye bye. അമ്മ ഇവിടെ നിൽപ്പുണ്ട്. നന്ദു രാവിലെ തന്നെ ട്യൂഷൻ എടുക്കണ നിർത്തിയില്ലാണ് എനിക്ക്. അപ്പം അച്ഛൻ ദേ രാവിലെ തന്നെ പോവേണ്ട. പിന്നെ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. അച്ഛനപ്പം പോയി. അച്ഛൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തന്നെ ഇത് എൻ്റെ സ്പെഷ്യൽ സാധനം റെഡിയാവണ്ട്, ചായ. ചായ അമ്മേ, ചായ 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 റെഡി.
ഉം, ചായ റെഡി. ചായ ചായ കൊടുത്താലേ ഇനി ഇവിടെ നനങ്ങുള്ളൂ.
കണ്ടോ, എന്ത് പറയാനാണ് കാര്യം. എനിക്ക് എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ ചായ കിട്ടിയാലാണ് ഞാനിങ്ങനെ എൻ്റെ ജോലികളൊക്കെ ഞാൻ തുടങ്ങുള്ളൂ. അതെനിക്ക് അമ്മ തിളപ്പിച്ച് തരും. അത് എന്തോ അതൊരു ശീലമുണ്ട്, അതിങ്ങനെ എനിക്ക് ചായ തരണം എന്ന് പറഞ്ഞിട്ട്.
ഉം, ആ, അത് ഞാൻ തന്നെ വെച്ചെടുക്കണം. എത്ര നേരം വെറുതെ ഇരുന്നാലും വെക്കൂല.
കണ്ടാ രാവിലെ തന്നെ എന്നെ കുറ്റം പറയണോക്കിയേ, അതാണ് സംഭവം. അപ്പൊ ഞാനിങ്ങനെ പുറകെ കിടക്കും ചായ. അത് അതാണ് ഇങ്ങനെ അമ്മേനെ ഞാൻ ബുദ്ധിമുട്ടിക്കണ ഒരു കാര്യം അത് മാത്രല്ലേ ഉള്ളൂ അമ്മേ.
അതെ, അത് മാത്രമേ ഉള്ളൂ.
ആ അത് കാരണം അമ്മ എനിക്ക് കറക്റ്റായിട്ട് തരും വന്നിട്ട്. ബാക്കി പിന്നെ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ തിളപ്പിക്കാറുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് തിളപ്പിക്കാൻ ഭയങ്കര മടിയാണ്.
ഉം. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മതി പാൽച്ചായ.
ആ അവിടുത്തെ പോലെ തന്നെ ഇവിടെ ഞങ്ങൾ രണ്ടുപേരെ കുടിക്കുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ അത് കുടിക്കും. ദേ ചായ വൈകിനെ തിളച്ച് വരുന്നുണ്ട്. അവ രാവിലെ തന്നെ അതിനി കുടിക്കാൻ പോണ്. പിന്നെ ദേ ഇന്ന് ഇഡ്ഡലിയാണ്. ഇഡ്ഡലി ഇഡ്ഡലി ചമ്മന്തി സാമ്പാർ.
സാമ്പാർ, ചമ്മന്തി, സാമ്പാർ.
സാമ്പാർ ഇന്നലത്തെ കുറച്ച് സാമ്പാർ ഉണ്ടായിരുന്നല്ലേ ഇത്, അതാണ് സംഭവം. അങ്ങനെ ദേ ചായ റെഡിയായി. ഞങ്ങൾ രണ്ടുപേരും ചായ കുടിക്കാനായിട്ട് പോവുകയാണ്.
വാ.
അതെ, ഞങ്ങൾക്ക് കസേരയൊക്കെ ഇട്ടിട്ട് അടുക്കളയിൽ തന്നെ ഇരുന്ന് കുടിക്കുള്ളൂ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കും. ഞാനിവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ അമ്മ മിസ് ചെയ്തിരുന്ന കാര്യം ഇതായിരുന്നു അല്ലേ?
ചായ കുടി.
ചായ കുടി. ചായ കുടിക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ഓരോ വിശേഷങ്ങളും വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണത്. അപ്പം ഇങ്ങനെ ആ കുറച്ചധികം നേരം ഇരിക്കും ഇങ്ങനെ. എന്നിട്ട് അപ്പം ഇതാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിരുന്നത്. പിന്നെ ഇവിടുത്തെ അടുക്കള ഇപ്പം ഭയങ്കര ബഹളമായിട്ട് എടുക്കുകയാണ്. കാര്യം രാവിലെ നേരത്താണ് ഇവിടെ പണിയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുക്കള ഫുള്ള് ഫ്രീ ആണ്. രാവിലെ നേരത്തെ അച്ഛന് ചോറ് കൊണ്ടുപോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ക്ലീൻ ആക്കാനായിട്ട് ഒരു തച്ച് പണി കിടക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്യുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മളിതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കാണിക്കട്ടെ. അങ്ങനെ ദേ രാവിലത്തെ തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് ക്ലീനായി ഒതുങ്ങി ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അമ്മക്ക് പോകാനുള്ള നേരമായി. അമ്മ വേഗം ധൃതി പിടിച്ചിരുന്ന് കുറച്ച് നേരത്തെ പോണ ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോയി. പിന്നെ ഞാൻ മാത്രം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല കേട്ടോ, കണ്ണൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങോട്ട് കയറും. അതുകൊണ്ട് ഞാൻ ഞാൻ മാത്രം കഴിക്കാണ്ടിരിക്കണം. അമ്മ പോയി, അച്ഛൻ പോയി, അങ്ങനെ എല്ലാവരും പോയി. പിന്നെ ഇനിയിപ്പം മാമ അച്ചാച്ചനും നന്ദുമുണ്ട്. മാമ അച്ചാച്ചനും രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഉറങ്ങും. അത് അവരുടെ ഭയങ്കര ഒരു ചിട്ടയായിട്ടുള്ളൊരു സംഭവം. അപ്പം അതങ്ങനെ കുറച്ച് നേരം ഒന്ന് കിടക്കണ്, റെസ്റ്റ് എടുക്കണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവരെയും കാണിക്കാട്ടോ. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കഴിക്കണത് കാണിച്ചു തരാം, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് കഴിക്കണത് കാണാം കേട്ടോ. പിന്നെ ഇന്നത്തെ രാവിലത്തെ പരിപാടികളൊക്കെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം അതൊന്നും ഭയങ്കര തിരക്കിൽ, അമ്മക്കും കൂടെ പോണൊക്കെ കൊണ്ട് എല്ലാം റെഡിയാവണം, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ കറക്റ്റ് ടൈമിൽ അമ്മക്ക് ചേച്ചന് ഫുഡൊക്കെ കൊടുക്കണം, അങ്ങനത്തെ അവർ പ്രായമായവരുടെ അത് ആ ഒരു രീതികൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അപ്പം അങ്ങനെ ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മൾ വന്നിട്ട് ഒരുമിച്ച് പറയാട്ടോ. ഹലോ, അങ്ങനെ എപ്പോഴാണ് വരുന്നത്?
ഹലോ, ഇവിടെ ചായ കുടി.
ചായ കുടിക്കാൻ രാവിലെ വരാന്ന് പറഞ്ഞ ആളാണ് ഞാൻ നോക്കിയിരുന്ന് നോക്കിയിരുന്ന്
ഞാൻ പറഞ്ഞില്ലായിരുന്ന നമ്മുടെ ഒരു സംഭവം തുടങ്ങുന്ന കാര്യം, അതിന്റെ ഓട്ടത്തിലായിരുന്നു. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ പകുതി മുക്കാലും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് സാധനം എടുക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഗ്യാപ്പിൽ ഈ വഴി ഇങ്ങോട്ട് പോയപ്പോ നൈസായിട്ട് തട്ടിയതാണ്.
എൻ്റെ എന്നോട് രാവിലെ കഴിക്കാൻ വരുമെന്ന് എന്നിട്ട് ഇപ്പൊ ഒരു മണിയായി.
രാവിലെ ചായ കുടിച്ചിട്ടില്ല ഗൈസ്, ഓട്ടോ വരുന്നു.
ഞാനും കുടിച്ചിട്ടില്ല, വരുമെന്ന് ഓർത്തിരുന്നു.
ഉം കണ്ടാ സ്നേഹം.
അപ്പൊ സംഭവം എന്ന് വെച്ചാല് രാവിലത്തെ നമുക്ക് ഉച്ചക്കിനി കഴിക്കാട്ടാ. ഇനി കഴിച്ചിട്ട് പോണു ഇനിയിപ്പ.
രാവിലെ ഇപ്പൊ ഞാനത് കാരണം ഒരു ഇഡ്ഡലി എടുത്ത് കൊടുത്ത് ചോറ് കഴിക്കാൻ നേരായി.
ഉം
ഒരെണ്ണം വെറുതെ കയ്യിലെടുത്ത് കഴിക്കാൻ പറഞ്ഞ് കൊടുത്ത്.
അപ്പൊ സംഭവം എന്ന് വെച്ചാലേ ഇപ്പൊ നമ്മള് ചേരനല്ലൂർ ഭാഗത്താണ് തുടങ്ങിയേക്കണ സംഭവം. എടപ്പള്ളിയിലേക്ക് പോണ വഴിയില്ല, പറവൂരിന്ന് എടപ്പള്ളിയിലേക്ക് പോണ വഴി, പിന്നെ എടപ്പള്ളിയിൽ നിന്ന് പറവൂക്ക് തന്നെ വഴി, ആ റൂട്ടിലാണ് നമ്മൾ തുടങ്ങിയേക്കണത്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം ഓക്കെ അതിന് ശേഷം പറയാം. നമ്മൾ മറ്റേ ചാനൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ഇനി അതിൻ്റെതായ അവിടെ വെക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നിപ്പോ അതിന് വേണ്ടി ഞാൻ എടുക്കാൻ വേണ്ടി ഇപ്പൊ രണ്ടു ദിവസം സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എടുക്കാൻ വേണ്ടി പറവൂക്ക് തന്നെ പിന്നെയും പോകണം. അങ്ങനെ അങ്ങനെ വിശേഷങ്ങളൊക്കെ. അതെങ്ങനെ ഉണ്ടിട്ട് ഏഹ്
ഉം ഇങ്ങനെ ഉണ്ടെന്നിട്ട് തിരക്കാണ്, ബിസിയായി. ഇനിയിപ്പൊ എന്ത് പറയാനാണ്.
എന്താ പറയാ. അപ്പോ ആ അപ്പൊ അമ്മൊന്നുമില്ല ഇവിടെ. അപ്പൊ അമ്മില്ല, അമ്മ പിരിവിന് പോയേക്കാണ്. പിരിവിന് പോയിട്ട് വരുള്ളൂ ഇപ്പൊ.
ഉം
അപ്പൊ അവിടെ ഒരാൾ കറി റെഡി ആയിക്കൊണ്ടിരിക്കണ്ട. അച്ഛൻ അമ്മ ഉറങ്ങുന്നുണ്ട്.
ഞാൻ അച്ചാച്ചനമ്മനെ കാണിച്ചിട്ടുണ്ടായില്ല, രാവിലെയും വന്നേരത്തൊക്കെ എടുക്കണായിരുന്നു. അപ്പൊ ഇനിയിപ്പൊ റെസ്റ്റ് ടൈം കഴിഞ്ഞിട്ടൊരു ടൈമുണ്ട്, അപ്പോഴാണ് കാണിക്കണത്.
ആണല്ലേ? ഉം
കാണിക്കാന്നൊക്കെ പറഞ്ഞിരിക്കായിരുന്നു.
ഉം
രാവിലെ എന്തായാലും ഇയാൾ വരുമ്പോഴേക്കും ചായ കുടിക്കാൻ വരുമ്പോഴേക്കും എഴുന്നേക്കുമല്ലാന്ന് ഓർത്തേ. എവിടെ നിന്ന് ചായ കുടിക്കാൻ വന്നില്ല.
അപ്പൊ സംഭവം നമുക്കിപ്പോ ചോറിന അല്ലേ?
ആ ചോറ് കഴിക്കാം
ചോറിന ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുത്താ.
കുറച്ചൊക്കെ കുറച്ചൊക്കെ.
ആ കുറച്ചൊക്കെ ബാക്കിൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തോണ്ടേ എടുക്കാൻ പറ്റുള്ള പുള്ളിക്ക്.
ആ ഞാൻ ഞാൻ എടുത്ത്.
ശരി ശരി ശരി, മോശം.
എന്നിട്ട് ഇനിയിപ്പോ ഇതൊക്കെ കണ്ടിട്ട് കുറ്റമാ, കണ്ടിട്ടില്ല കേട്ടാ.
കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോ അപ്ലോഡ് ചെയ്യുമ്പോ കാണുള്ളൂ.
ആ പക്ഷെ ഞാനേ സത്യത്തില് സത്യത്തില് ഞാൻ കൊറേയൊന്നും എടുത്തില്ല.
കാണണ ശരി.
ഉം.
എന്താണ്?
എന്താണത് രാവിലത്തെ ഇതിന്റെ ചായ പ്ലാൻ പൊളിഞ്ഞത് ആരാണ്? ആര് കാരണമാണ് ചായ പ്ലാൻ പൊളിഞ്ഞതോടെ ഞാൻ പിന്നെ ഷോപ്പ് തീർന്നല്ല, ഇനി എന്ത് കാണിക്കാനാണെന്ന് ഓർത്തിരുന്ന്.
ഉം
അത് കാരണം പിന്നെ എടുത്തില്ല.
ആണല്ലേ? അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ പിടിക്കാം ക്യാമറ.
ഞാൻ കാലൊക്കെ ഇട്ട് വെച്ച് കാലൊക്കെ തടയൊക്കെ കൊടുത്താണ് വീഡിയോ എടുത്തിരുന്നത്.
ഉം അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കലിലേക്ക് കടന്നാ.
ഉം ഫുഡ് കഴിക്കല് കാണിക്കാം.
ഫുഡ് കഴിക്കല് കാണിക്കാം.
എന്തായാലും ഇപ്പൊ ധൃതി ഉണ്ട്. അമ്മ ചിലപ്പോ ഇത്തിരി നേരം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാനൊക്കെ വരുള്ളൂ. അപ്പൊ അത് കാരണം ഞാൻ കൊടുക്കാൻ പോവാണ്.
അതെ
ഞാൻ കഴിക്കാൻ പോയി.
അതെ അതെ.
രാവിലെ മുതലൊന്നും കഴിക്കാത്തോണ്ടേ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കാത്തിരിക്കായിരുന്നു ഭാര്യ. ശോ, എനിക്ക് തോന്നണ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്.
ആ അതെ, വിളിച്ചപ്പോ എന്നോട് വരാ. ഞാൻ കഴിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ഇയാളോടല്ലേ ഒരു ഇഡ്ഡലി കഴിച്ചത്.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ?
ആ ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം, ബാ കമോൺ. നോക്കിയതേ അകത്ത് അമ്മ വന്നിട്ടാ ഗ്യാപ്പില്. ആ ഗ്യാപ്പിൽ അമ്മയും വന്നിട്ടുണ്ട്.
അമ്മ വന്ന് വരണ നേരായി.
അതെ അതെ. അവിടെ അവിടെ ബാഗൊന്നും മാറ്റണ്ട, അവിടെ നിൽക്കുന്നുണ്ട് കണ്ട.
അമ്മാമ്മ അച്ഛനും ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് കയറിയുള്ളൂ.
കറക്റ്റായിട്ട് അവിടെ അമ്മ ചേച്ചി ഇങ്ങനെ രാവിലെ കാണിച്ചില്ലല്ലേ?
രാവിലെ അമ്മ അച്ഛനെ കാണിച്ചിട്ടില്ല.
ആണല്ലേ? വാ നമുക്കിപ്പോ കാണിക്കാം, ബാ.
ഉം വാ.
ഇവിടെ അകത്തുണ്ട് ദേ ഒരാള് അതിന്റെ ഗ്യാപ്പിൽ കൂടെ പോകണ്ടട്ടാ. ഹായ് ഹായ് പറ.
ഹായ് പറഞ്ഞോ? ആ വീഡിയോ എന്താണെന്ന് ഓർത്ത്
ഹായ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൂടെ കാണിക്കാണ്.
ചോറ് തിന്നാൻ നേരമായി.
അതെ, ഒന്നര.
അപ്പൊ ചോറ് കഴിക്കാനായിട്ട് പോയതിനും അമ്മാമ്മ അച്ഛനും ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ഇഡ്ഡലി തിന്നാൻ പോയി.
അപ്പൊ അതെ, അപ്പൊ അവൾ ഇടിയിലേന്നുണ്ടിരിക്കാണ്. അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇന്നിവിടെ ബീഫും ചെമ്മീനും.
എടുത്തു കൊണ്ട് നോക്കണുള്ളൂ. മീൻ വറുത്തതുണ്ട്.
ഉം
കുഞ്ഞോള് കുളിച്ചാ?
ആ അമ്മാവൻ ഇല്ലാണ്ടാക്കി നോക്കി.
തകടി തകടിച്ച് കുളിച്ചാ. ശേ മോശമായി പോയി, മോശമായി, അത് മോശമായി.
ശരിക്കും ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ മടിച്ചായിട്ടിരിക്കുന്നു.
അത് കൊള്ളാം.
അമ്മാമ്മ അച്ഛനും ടേബിളിൽ ഇരുന്ന് കഴിക്കൂല കേട്ടോ, കാര്യം കൈ കൊണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മള് കറിയും ആ ചോറൊക്കെ ആക്കിയിട്ട് അവരുടെ ആ സ്ഥലമൊക്കെ ഉണ്ട്, സെറ്റാണ്.
ഉം. അകത്തിരുന്ന ടേബിളിലിരുന്നായിരിക്കുള്ളൂ അവിടെ. അതെ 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 അതെ
ഇന്നിപ്പോ ഇച്ചിരി വൈകി, ഒരു മണിക്കെല്ലാം കഴിക്കും.
അതെ. അപ്പൊ നമുക്ക് കഴിക്കുന്ന സെക്ഷനിലേക്ക് പോകാല്ലേ?
അതെ, കഴിക്കുന്ന സെഷനിൽ.
ചോറിന്റെ കറി കൂടെ വന്നിട്ടാ. ദേ മണങ്ങ് വറുത്തത് ചെമ്മീൻ, ദേ ബീഫ് കായൽ ഒതുക്കിയത്.
പിന്നെ അത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമുണ്ട്.
അയ്യോ, സുധ ഫേവറേറ്റ്.
ആ, ആരുടെ ഫേവറേറ്റ് ആണ്. ഇയാൾക്ക് ഞാൻ തരുന്ന കഴിക്കണം കേട്ടോ, കുറച്ച്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഏ എനിക്ക് വേണ്ട. മോന്റെ സമാനം മാമന് വേണ്ട.
എടാ, എന്നാ ഇതാ ഇതാ ഇത് വേണ്ടല്ലോ കുക്കറ്.
അപ്പൊ ദേ ഇവിടെ എല്ലാവരും ഇരിക്കണത് കുക്കറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. കുക്ക് ചെയ്യുന്ന അതന്നെ നന്ദൂരിന്റെ സ്പെഷ്യലൊക്കെയാണ്.
എന്താണ് ചെമ്മീൻ കുക്ക് ചെയ്തത്?
നന്ദൂരിന്റെ ചെമ്മീൻ ഫ്രൈ, അല്ല ചെമ്മീൻ കറി, ഇത് ബീഫ് അമ്മടെ അല്ലേ, ബീഫ് അമ്മടെ.
ആ
അപ്പൊ ഞങ്ങളൊന്ന് കഴിക്കട്ടെ അല്ലേ?
ആ ഇത് ഇത് അല്ല, കുഴപ്പമില്ലല്ലോ.
ഇട്ട് ഇട്ടു ഇട്ടു ഇട്ടു, എനിക്കൊരു കുഴപ്പമില്ല.
എവിടെ ഇരുന്നു?
എവിടെ കിട്ടും.
സ്ഥലമൊക്കെ ഉണ്ട് അങ്ങനെ ഇടുന്നതിനൊക്കെ നിങ്ങൾ വിചാരിക്കണ പോലെ ഒന്നല്ല.
ഉം ആ പിന്നല്ല വിഷയമാ. അപ്പൊ കഴിച്ചിട്ടാണല്ലേ?
കഴിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം തന്നെ ഇറങ്ങിയാണ്. ഞാൻ കൈ കഴുകിയിട്ടില്ല കണ്ട, ഞാൻ കഴിച്ചോണ്ടിരിക്കണോടത്ത് എഴുന്നേറ്റ് വന്നാണ്, ധൃതിയിലാണ്. ബൈ പറ. ഈ വീഡിയോ എടുക്കാൻ മറന്നുപോയാ?
ഏയ് ഞാൻ അപ്പൊ ഇല്ലേ, ഞാൻ പോവേണ്, കുറച്ച് ഓട്ടത്തിലാണ്.
വണ്ടി സ്റ്റാർട്ട് ചെയ്തു.
ഇവിടെ എല്ലാരും ദേ അവിടെ നിൽക്കണ്ടത്. ചോറിന് ചോറിനെടുത്ത് എഴുന്നേറ്റ് വന്നു.
വേഗം ചോറിയിട്ട് കഴിഞ്ഞ് പോവേണ്.
അതെ, അപ്പൊ പോട്ടെ.
അപ്പൊ okay, bye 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 bye, tata.
Tata.
അപ്പോൾ ദേ ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ണൻ പോയി. അത് കഴിഞ്ഞിട്ട് കുറേ നേരമായിട്ടാണ് ഞാൻ വൈകിട്ടാണ് ഞാൻ ഫ്രഷായി വീഡിയോ ഒക്കെ എടുക്കണത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു ഇതൊന്നും കിട്ടിയില്ല, അതാണ് പറ്റിയത്. അങ്ങനെ ഞാൻ എന്നിട്ട് ഒറ്റയ്ക്ക് എടുക്കണോണ്ടാണെന്ന് തോന്നണം ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചത്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പറ്റിയെന്ന് വിചാരിക്കണം. ഇനിയിപ്പോൾ എല്ലാവരും വൈകിട്ട് വരും, രാത്രിയാവും, സന്ധ്യ കഴിയും എത്തുമ്പോഴത്തേക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ ചായ കുടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ സമയത്താണ്. അല്ലാണ്ട് ഇവിടെ എല്ലാവരും എല്ലാ നേരത്തും ഉണ്ടാവില്ല, എല്ലാവരും ജോലിക്കൊക്കെ പോവല്ല. അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പം എല്ലാവർക്കും കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ഇനി ഇനിയും ഇതുപോലെ ഇതിൽ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാട്ടോ. ഇത്തിരി ദിവസം ലാഗൊക്കെ വന്ന് ഇനി അതെല്ലാം മാറ്റി അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.